അന്നേരം മുമ്പത്തെ വീഡിയോയിൽ അസംബ്ലി സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു Video ആയിരുന്നു ഇട്ടിരുന്നത്. ഇതിപ്പോൾ അസംബ്ലി ഫുള്ളായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ഗേജുകളുണ്ട്. ഒന്ന് ഈ ഒരു ഗേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പമ്പ് ഓണാകുമ്പോൾ മാത്രം എത്ര ബാർ പ്രഷറിൽ വെള്ളം പോകുന്നുണ്ടെന്നുള്ള അറിയാൻ വേണ്ടി ഒരു ഗേജുണ്ട്. പിന്നെ ഇവിടെ ലൈനിലുള്ള ലോഡിങ് പ്രഷർ, സ്റ്റാൻഡ് ബൈ ആയിട്ട് നിൽക്കുന്ന ലോഡിങ് പ്രഷർ അറിയാണ്ടുണ്ട്. അതിന് ഓരോ വാൽവും ഉണ്ട്. ബെല്ല അടിക്കുന്ന സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചെക്ക് വാൽവാണ്. ചെക്ക് വാൽവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു NRV ഉണ്ട്. ഈ NRVയുടെ മേളിൽ നമ്മുടെ ലൈനിലുള്ള സ്റ്റാൻഡ് ബൈ പ്രഷറും താഴെ പമ്പ് അടിക്കുമ്പോഴുള്ള പ്രഷറുമാണ്. ഈ പമ്പ് അടിക്കുമ്പോൾ മാത്രമേ ഈ NRV open ആകും. മേലേക്ക് ഓപ്പൺ ആകുമ്പോൾ മാത്രമാണ് ഈ ഒരു പൈപ്പ് വഴി, ഈ ഒരു കണക്ഷൻ വഴി വെള്ളം ഇവിടെ വരികയും ഇങ്ങോട്ട് വരികയും. ഇവിടെ സ്റ്റെയിനർ കൊടുത്തിട്ടുണ്ട്. അത് ഡസ്റ്റോ വല്ല കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ബെല്ലിനകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടി ഈ സ്റ്റെയിനർ വഴി കയറി ഇതിലേക്കൂടെ വന്ന് നേരെ ഇവിടെ ഒരു ഫ്ലൈ വീലുണ്ട്. ഈ ഫ്ലൈ വീലിനകത്തുനിന്ന് ഫ്ലൈ വീൽ കറങ്ങി വെള്ളം വരുമ്പോൾ വെള്ളം ഇതിലേക്കൂടെ കയറി ഈ ഡ്രെയിൻ ലൈൻ വഴി തിരിച്ച് മെയിൻ ഡ്രെയിനിലേക്ക് അങ്ങ് പോകും. അപ്പോൾ ഈ ഫ്ലൈ വീൽ കറങ്ങുമ്പോൾ ഇവിടെ ഒരു റാഡിട്ട് ഈ ബെല്ല് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഈ ഫ്ലൈ വീലുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഈ ബെല്ല് ഇത് റൊട്ടേറ്റ് ആവുകയും ബെല്ലടിക്കുകയും ചെയ്യും. അതുകൂടെ തന്നെ പ്രഷർ കുറച്ചൊന്ന് ഡൗൺ ചെയ്യണം. ഈ ഫുൾ പ്രഷർ വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ ഫ്ലൈ വീല് ചിലപ്പോൾ ഡാമേജ് ആകും. അതുകൊണ്ട് പ്രഷർ കുറച്ചൊന്ന് ഡൗൺ ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു ഡ്രെയിൻ ലൈൻ പോയിട്ടുണ്ട്. ഇവിടെ ഒരു ചെക്ക് വാൽവുണ്ട്. ചെക്ക് വാൽവ് ഇങ്ങോട്ടാണ്, ഡ്രെയിനിലേക്കാണ് ഓപ്പൺ വരുന്നത്. ആ ഡ്രെയിനിലേക്ക് ഓപ്പൺ കൊടുത്തതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ NRVക്ക് മേളിൽ നമ്മുടെ സ്റ്റാൻഡ് ബൈ പ്രഷർ നിൽക്കുന്നുണ്ട്. ഈ സ്റ്റാൻഡ് ബൈ പ്രഷർ ഏതെങ്കിലും സമയത്തൊന്ന് റിലീസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാൽവ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളം റിലീസാകും. റിലീസാകുമ്പോഴത്തേക്ക് ഇവിടെ ചെക്ക് വാൽവ് ഇല്ലെങ്കിൽ ഇത് ഇതിലേക്കൂടെ കയറി തിരിച്ച് ബെല്ലിലേക്ക് വരും. അത് വരാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു ചെക്ക് വാൽവ് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം അപ്പോൾ ഈ ചെക്ക് വാൽവ് ഉള്ള കാരണം ഈ വാൽവ് ഓപ്പൺ ചെയ്ത് വെള്ളം ഡ്രെയിൻ ചെയ്തുകൊണ്ടിരുന്നാൽ ഡയറക്റ്റ് ഡ്രെയിനിലേക്ക് പോയിക്കോളും. അതുപോലെ അടുത്ത് ഇവിടെ ഒരു പൈപ്പ് വന്നിട്ടുണ്ട്. ഈ ഒരു പൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെക്ക് വാൽവിന് താഴെയാണ്, ഏറ്റവും താഴെയാണ്. പമ്പ് അടിക്കുമ്പോൾ ഇവിടുന്ന് വെള്ളം, ഇവിടെയും ചെക്ക് വാൽവുണ്ട്. ഈ സ്റ്റാൻഡ് ബൈ പ്രഷറിലേക്ക് നമ്മൾ മേലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. അതായത് ഈ ഒരു ചെക്ക് വാൽവ് ഇവിടെ കൊടുത്തില്ലെങ്കിൽ ഈ സ്റ്റാൻഡ് ബൈ ചെക്ക് വാൽവിന് മേളിൽ സ്റ്റാൻഡ് ബൈ നിൽക്കുന്ന വെള്ളം ഈ ചെക്ക് വാൽവ് വഴി ഇറങ്ങി തിരിച്ച് പമ്പിലേക്ക് റിട്ടേൺ ആകും. അത് വരാതിരിക്കാനാണ് ഇവിടെ ഒരു ചെക്ക് വാൽവ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഈ ഒരു കണക്ഷനുണ്ട് ഇവിടെ. ഈ ഒരു കണക്ഷൻ വന്നേക്കുന്നത് പമ്പ് ചെയ്യുമ്പോൾ ഇവിടുന്ന് വെള്ളം നമുക്ക് ഈ ഗേജ് പമ്പ് എത്ര പ്രഷറിലാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഗേജ് കിട്ടണം. ഈ ഗേജ് കിട്ടുകയും ഇത് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഒരു വാൽവ് കൊടുത്തിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാൽവ് നോർമലി ക്ലോസ് ആയിരിക്കും, ഓപ്പൺ ചെയ്യാറില്ല. ഈ വാൽവ് ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ പമ്പടിക്കുമ്പോൾ ഇതിലേ കൂടെ വെള്ളം വരും. അല്ലെങ്കിൽ ഓവർ ഹെഡ് ടാങ്കിൽ നിന്നുള്ള വെള്ളം, അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ ഗ്രൗണ്ട് ടാങ്കിലെ വാട്ടർ ലെവൽ മേളിലാണെങ്കിൽ അവിടെ നിന്നുള്ള വെള്ളം ഇതിലേക്കൂടെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഈ സാധനം, ഈ വാൽവ് എപ്പോഴും ക്ലോസ് ആയിരിക്കും. ഈ വാൽവ് ഓപ്പൺ ചെയ്യുന്ന എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമലി ഈ ബെല്ലൊന്ന് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പമ്പ് ഓഫായിരിക്കുന്ന സമയത്ത് ഈ വാൽവ് തുറന്നു കഴിഞ്ഞാൽ ഇതിലെ വഴി വെള്ളം ഈ ബെല്ലിലേക്ക് വന്നോളും. അതിനുവേണ്ടിയാണ് ഈ ഒരു വാൽവ് സെപ്പറേറ്റായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ബെല്ല് എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചെക്ക് വാൽവ് ഉണ്ടെന്ന് പറഞ്ഞു. ഈ ചെക്ക് വാൽവ് ഓപ്പൺ ചെയ്യുമ്പോൾ ചെക്ക് വാൽവിൻ്റെ നോർമലി ഇവിടെ നിന്നുള്ള വെള്ളം മേലേക്ക് ഡയറക്റ്റ് പോയിക്കോളും. ഡയറക്റ്റ് പോകുമ്പോഴത്തേക്ക് അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ടാണ്, ഈ ഒരു ചെക്ക് വാൽവ് ഓപ്പൺ ചെയ്യുമ്പോൾ എങ്ങനെ വെള്ളം ഇതാകുന്നു, ഈ മേളിൽ കിടക്കുന്ന വെള്ളം എന്തുകൊണ്ട് ഇതിൽ ഈ പൈപ്പ് വഴി വരുന്നില്ല എന്നുള്ളത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെക്ക് വാൽവ് ഇവിടെ ഓപ്പൺ ആകുന്ന സമയത്ത് ചെക്ക് വാൽവ് ഓപ്പൺ ആകുമ്പം അതൊരു കപ്പ് മോഡലിരിക്കുന്നൊരു ചെക്ക് വാൽവാണ്. കപ്പ് മോഡലിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ താഴെ നിന്നൊരു പോർഷൻ ഇങ്ങനെ മേളിലേക്ക് നിൽക്കും, അതിന് മേളിൽ കവർ ചെയ്താണ് ഈ ചെക്ക് വാൽവ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ചെക്ക് വാൽവിൻ്റെ ഡോർ ഗേറ്റ് ഓപ്പൺ ആകുമ്പോൾ മാത്രം ഈ കപ്പിനകത്തൂടെ വെള്ളം ഇറങ്ങത്തുള്ളൂ. അല്ലാത്തപ്പോൾ ഈ കപ്പിനകത്തൂടെ വെള്ളം ഇറങ്ങി വരത്തില്ല. അപ്പോൾ ഈ ഡോർ ഓപ്പൺ ആകുമ്പോൾ പമ്പടിക്കുന്ന പ്രഷർ ഈ കപ്പിനകത്തൂടെ ഇറങ്ങി വരികയും ഇതുവഴി വന്നിട്ടാണ് ബെല്ലാകുന്നത്. ഇവിടെ 8 ചെക്ക് വാൽവുണ്ട്. ഇത് ടൈക്കോയുടെ ഒരു മോഡൽ ചെക്ക് വാൽവാണ്. ടൈക്കോയുടെ വേറെ മോഡലുകളുണ്ട്. അപ്പോൾ അസംബ്ലി കുറച്ച് ഡിഫറെൻ്റ് ആവും, പക്ഷേ സിസ്റ്റം എല്ലാം ഒന്ന് തന്നെയായിരിക്കും, ഒരേ മെത്തേഡിൽ തന്നെയായിരിക്കും വർക്ക് ചെയ്യുന്നത്. പൈപ്പിംഗ് അല്ലെങ്കിൽ ഇതിൻ്റെ ഫിറ്റിങ്സുകൾ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ഓരോ കമ്പനിയുടെ ഓരോ രീതിയിലുള്ള അസംബ്ലിയാണ് അവർ മോഡൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സിസ്റ്റം എല്ലാം ഒന്ന് തന്നെ, ഒരേ മെത്തേഡിൽ തന്നെയായിരിക്കും വർക്ക് ചെയ്യുന്നത്. കുറച്ച് കണക്ഷനുകൾ, കുറച്ച് പോയിൻറ്റുകൾ അങ്ങനെ കിട്ടുന്ന മാറ്റം ഉണ്ടാകും, അതേ ഉള്ളൂ.